അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ചെണ്ടുമല്ലിയും കുറച്ച് തക്കാളി തൈകളും ഒരു നാലഞ്ച് വഴുതനയും നടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാറ്റുവേല ആരംഭിച്ചു. അപ്പോൾ നമുക്ക് ഇതുകളെല്ലാം നടാനുള്ള സമയമായി. അപ്പം ഞാൻ ട്രേ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എല്ലാ തൈകളും ഇങ്ങനെ വാങ്ങി ഇതിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇത് ദേ നടാൻ പോകുന്നതാണ് വീഡിയോ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതെന്താണെന്നറിയില്ല. നമ്മൾ ചെണ്ടുമല്ലിക്ക് മുന്നേ ഒരുക്കിയ സ്ഥലവും മുന്നേ ഒരുക്കി വെച്ച ഗ്രോ ബാഗും ഒക്കെയാണ് കേട്ടോ. ചെണ്ടുമല്ലി നമ്മൾ ഓൾറെഡി നിലത്താണ് നടുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പണിക്കുള്ള ആൾ പോയതിന് ശേഷം ഞാൻ അങ്ങനെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കണ നേരം കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ ചെണ്ടുമല്ലിയെല്ലാം നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓണത്തിന് പൂ പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ടാണ് ഞാനിപ്പോൾ ഇത് നട്ടു കൊടുക്കുന്നത്. പൂ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേട്ടോ ഇതിപ്പോൾ ഈ സമയത്ത് തന്നെ നടുന്നത്. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു തൈക്ക് അഞ്ച് രൂപ നിരക്കിൽ നമ്മൾ വാങ്ങിയ തൈകളാണ് കേട്ടോ അപ്പോൾ ഈ നടുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം രണ്ട് ഏരി മുന്നേ എടുത്തിട്ടിരുന്നതാണ്. ഇപ്പോൾ ഈ പറമ്പിലാണെന്ന് വെച്ചാൽ നിറയെ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നിറയെ പ്ലാസ്റ്റിക്കാണ്, എന്നാൽ കൂടി നമുക്കത് വൃത്തിയിൽ ഇതാക്കണമല്ലോ. അപ്പോൾ കുറേയൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തു, അതിന് ശേഷമാണ് നടുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി തൈകളുണ്ട്, വഴുതനയുണ്ട് കേട്ടോ. അപ്പോൾ ചെണ്ടുമല്ലിയും വഴുതനയും നമ്മൾ തറയിലാണ് നടുന്നത്. തക്കാളി തൈകൾ നമ്മൾ ഓൾറെഡി ഗ്രോ ബാഗിലാണ് കേട്ടോ നടുന്നത്. അപ്പോൾ ഈ പച്ചക്കറി കൃഷിയിലേക്ക് വരുമ്പോൾ എനിക്കിപ്പോൾ ഒരു യുവ കർഷക അവാർഡൊക്കെ അടുത്ത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു എന്തൊക്കെയാണുള്ളത്. അപ്പോൾ കൃഷിയോടുള്ള താല്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ എനിക്കുള്ളതാണ്. അതിലുപരി എല്ലാം കൊണ്ടും എല്ലാ തരത്തിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടതാണ് എന്താ പറയുക, എനിക്ക് കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരിഷ്ടം വന്നതല്ല. ചെടികളോടും പൂക്കളോടും പഴങ്ങൾ പഴവർഗ്ഗങ്ങളായാലും നെല്ലിനോടൊക്കെ എനിക്കതെൻ്റെ മനസ്സിൽ നിന്ന് തോന്നുന്നൊരു പാഷനാണ് സത്യത്തിൽ എനിക്കിത്. അല്ലാതെ ഒരു ഇതൊരു കൃഷിയായിട്ടോ ഒരു ജോലിയായിട്ടോ ഒന്നും ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ചെടികളെ തന്നെ ഞാൻ നോക്കുന്നത് എൻ്റെ സ്വന്തം എൻ്റെ മക്കളെ നോക്കുന്നതിനേക്കാളും കെയർ എൻ്റെ ചെടികൾക്കാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം അത്രയും ജീവനാണ് എനിക്ക് ചെടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമുക്ക് വേറെ എനിക്ക് വേറെ വരുമാന മാർഗം എന്ന് പറയാനായിട്ട് ഒരു കുറച്ച് പൈസയൊന്നും കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു സാലറി ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ കിട്ടിയാൽ തീരില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ പാഷൻ എന്തുകൊണ്ട് ജോലിയാക്കിക്കൂടാ എന്ന തീരുമാനത്തിൽ ഞാൻ ഇതിലേക്ക് തിരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ തൈകളൊക്കെ നടുമ്പോൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷ, സ്വപ്നം ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം എത്രയും വേഗം നടക്കണം എന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ അപ്പം എന്നെ സംബന്ധിച്ച് ഇതൊക്കെ എൻ്റെ പുതിയ പുതിയ പ്രതീക്ഷകളാണ്, സ്വപ്നങ്ങളാണ്. ഒരു പെണ്ണിൻ്റെ സ്വപ്നം വീട്, അങ്ങനെയുള്ള സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ഡ്രസ്സുകൾ, ജ്വല്ലറീസ്, അങ്ങനെ ഒരു സ്വപ്നമല്ല എൻ്റെ കയ്യിൽ. എനിക്കുള്ളത് എനിക്കെൻ്റെ കുറച്ച് പരിമിതിക്കുള്ളിൽ, കുറച്ച് സ്ഥലത്തിൻ്റെ ഉള്ളിൽ എത്രത്തോളം ചെടികൾ അല്ലെങ്കിൽ എത്രത്തോളം പൂക്കളെ വളർത്താൻ എനിക്ക് സാധിക്കും, അതാണ് എൻ്റെ എപ്പോഴത്തെയും പ്രാർത്ഥന കേട്ടോ.